എല്ലാവർക്കും നമസ്കാരം. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി പുസ്തക പൂജയും ആയുധ പൂജയും നടത്താറുണ്ട്. അതുപോലെ കുട്ടികളെ അരിയിൽ എഴുതിക്കുന്നു. പുസ്തക പൂജ യഥാർത്ഥത്തിൽ അക്ഷരപൂജയാണ്. അക്ഷരം ക്ഷരമില്ലാത്തതാണ്, അതായത് നാശമില്ലാത്തത്. നാശമില്ലാത്തത് ഒന്നേ ഉള്ളൂ, അത് ബ്രഹ്മമാണ്, ഈശ്വരനാണ്. യഥാർത്ഥത്തിൽ ബ്രഹ്മവിദ്യയാണ് പുസ്തക പൂജയിലൂടെ കുട്ടിക്ക് കൊടുക്കുന്ന അറിവ്. അറിവ് തന്നെയാണ് മോക്ഷം എന്ന തത്വമാണ് ഇവിടെ പുസ്തക പൂജയിലൂടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒരുവന്റെ ജീവിത ആയോധനക്കുള്ള ഉപകരണങ്ങളാണ് ആയുധങ്ങൾ. ആയുധ പൂജയിലൂടെ അവനവന്റെ കർമ്മമണ്ഡലത്തെ തന്നെയാണ് പൂജിക്കുന്നത്. കർമ്മം ശുദ്ധമാവണം. കർമ്മമാണ് ജന്മങ്ങൾക്ക് കാരണമെന്ന് പറയുന്നു. ജനനം, ജന്മസ്ഥലം, മാതാപിതാക്കൾ, വിദ്യാഭ്യാസം, തിരിച്ചുപോക്ക്, ഇതെല്ലാം ഒരുവന്റെ കർമ്മത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കണം. മനസ്സിൽ നല്ല ചിന്തകളുണ്ടാവണം. നല്ല ചിന്തയിൽ നിന്നേ നല്ല കർമ്മങ്ങളുണ്ടാകൂ. നല്ല കർമ്മങ്ങളിൽ നിന്നേ നല്ല കർമ്മഫലങ്ങളും ഉണ്ടാവുകയുള്ളൂ. നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തിക്ക് അടുത്ത ജന്മത്തിൽ നല്ല കുടുംബത്തിൽ ജനിക്കാനെങ്കിലും സാധിക്കും. അതുകൊണ്ടൊരിക്കലും ദുഷ്കർമ്മങ്ങൾ ചെയ്യുകയോ ചീത്തയായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ പാടില്ല. ഒരു കർമ്മത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ തന്നെ അതിന്റെ സൂക്ഷ്മമായ തരംഗം മനസ്സിൽ രൂപപ്പെടുകയും പിന്നീട് അതാണ് സംസ്കാരമായും വാസനകളായും സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലത് മാത്രം ചിന്തിക്കുക. നല്ല ചിന്തയിൽ നിന്ന് നല്ല കർമ്മങ്ങളുണ്ടാകും. നല്ല കർമ്മങ്ങളിൽ നിന്ന് നല്ല കർമ്മഫലങ്ങളും ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. അതേപോലെ ഓരോരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യയുണ്ട്. കടപയാദി സമ്പ്രദായത്തിൽ പരൽ സംഖ്യ എന്ന് പറയുന്നു. കുട്ടികളെ കൊണ്ട് 51 അക്ഷരം എഴുതിക്കുന്നു, അരിയിൽ എഴുതിക്കുന്നു. അരി അന്നമാണ്, അന്നം ബ്രഹ്മമാണ്. എവിടെയും ബ്രഹ്മവിദ്യ തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓരോ കർമ്മങ്ങളിലൂടെയും ഓരോ ആചരണത്തിലൂടെയും നമ്മെ അറിവാക്കുന്നത് അക്ഷരവിദ്യ, അതായത് ബ്രഹ്മവിദ്യ തന്നെയാണ്. ഹരി 28, ശ്രീ 2, ഗ 3, ണ 5, പ 1, ത 6, യ 1, ന 0, മ 5. ഇതാണ് ഓരോരോ അക്ഷരങ്ങളുടെയും സംഖ്യ. ഇതെല്ലാം കൂട്ടിയാൽ 51 കിട്ടും. യഥാർത്ഥത്തിൽ 51 അക്ഷരമാണ് അരിയിൽ എഴുതിക്കുന്നതിലൂടെ കുട്ടിക്ക് നാം നൽകുന്നത്. ഇതൊക്കെ അറിഞ്ഞു വേണം ഓരോരോ ആചരണങ്ങൾ ആചരിക്കുവാൻ. എല്ലാവർക്കും സരസ്വതി ദേവിയുടെ കടാക്ഷമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.